ഇടയ്ക്കിടെയുള്ള ദേഷ്യം അവൾ പരിഹരിക്കാനാവാത്ത കോപമോ സമ്മർദ്ദമോ അനുഭവിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കാം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവളെ സമീപിക്കുക, പിന്തുണ വാഗ്ദാനം ചെയ്യുക. അവളുടെ വൈകാരിക ക്ലേശത്തിന് കാരണമായേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്ന സംഭാഷണം പ്രോത്സാഹിപ്പിക്കുക. ഒരിക്കൽ ആസ്വദിച്ചിരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും സാമൂഹിക ഇടപെടലുകളിൽ നിന്നും അവൾ പിന്മാറുകയാണെങ്കിൽ അത് കോപമോ വൈകാരിക വേദനയോ അവളെ ബാധിക്കുന്നതിൻ്റെ സൂചനയായിരിക്കാം. അവളുടെ ചിന്തകളും വികാരങ്ങളും പങ്കിടാൻ അവളെ സൗമ്യമായി പ്രോത്സാഹിപ്പിക്കുക. പ്രയാസകരമായ സമയങ്ങളിൽ അവളെ പിന്തുണയ്ക്കാൻ നിങ്ങൾ അവിടെ ഉണ്ടെന്ന് അവളെ അറിയിക്കുക. വൈകാരികമായ അകൽച്ച ശാരീരികവും വൈകാരികവുമായ അടുപ്പം കുറയാൻ ഇടയാക്കുന്നു. അടുപ്പത്തിനായുള്ള നിങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവളെ വൈകാരിക അകലത്തിന് കാരണമാകുന്ന ഘടകങ്ങളെക്കുറിച്ച് തുറന്ന സംഭാഷണങ്ങൾ നടത്താൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം പുനർനിർമ്മിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധനാണെന്ന് അവളെ അറിയിക്കുക. നിങ്ങളുടെ ഭാര്യ പെട്ടെന്ന് ആശയവിനിമയ ശൈലിയിൽ മാറ്റം വരുത്തിയാൽ, അതായത് കുറച്ചുകൂടി ഔപചാരികമായി സംസാരിക്കുകയോ ഒരുപാട് സംസാരിച്ചിരുന്നയാൾ പെട്ടെന്ന് നിശബ്ദയായി പോവുകയോ ചെയ്താൽ, ഈ മാറ്റങ്ങൾ അവൾ സ്വയം അകലം പാലിക്കുന്നതായി നിങ്ങളെ തോന്നിപ്പിച്ചേക്കാം. അവളുടെ ചിന്തകളും വികാരങ്ങളും പങ്കിടാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തുറന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ മാറ്റത്തെ നിങ്ങൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. നിശബ്ദമായി പെരുമാറുന്നത് കോപത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു മാർഗമായിരിക്കാം. തൻ്റെ വികാരങ്ങൾ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്നതും അകന്നു നിൽക്കുന്നതും അവൾക്ക് വെല്ലുവിളിയായി തോന്നിയേക്കാം. അവളുടെ വികാരങ്ങൾ പങ്കുവയ്ക്കാൻ അവൾക്ക് സുരക്ഷിതമായ ഒരിടം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. പ്രശ്നങ്ങൾ കേൾക്കാനും ഒരുമിച്ച് പരിഹരിക്കാനുമുള്ള നിങ്ങളുടെ സന്നദ്ധതയ്ക്ക് ഊന്നൽ നൽകുക. നിരന്തരമായ വിമർശനം പലപ്പോഴും ഉള്ളിലെ കോപത്തെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനമാണ്. തൻ്റെ ഭാര്യ എപ്പോഴും ദേഷ്യക്കാരിയും നിഷേധാത്മക ചിന്തയുള്ളവളുമാണ് എന്ന് അത് നിങ്ങളെ ചിലപ്പോൾ ചിന്തിപ്പിച്ചേക്കാം. അവളുടെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ അവളുടെ നിരാശയെ പ്രതിഫലിപ്പിച്ചേക്കാം. പക്ഷേ പ്രതിരോധാത്മകമായി പ്രതികരിക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പകരം മൂലകാരണങ്ങളെ ക്രിയാത്മകമായി അഭിസംബോധന ചെയ്യുന്നതിന് അവളുടെ വികാരങ്ങളെയും ആശങ്കകളെയും കുറിച്ച് അന്വേഷിക്കുക. ഇടയ്ക്കിടെയുള്ള ദേഷ്യം അവൾ പരിഹരിക്കാനാവാത്ത കോപമോ സമ്മർദ്ദമോ അനുഭവിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കാം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവളെ സമീപിക്കുക, പിന്തുണ വാഗ്ദാനം ചെയ്യുക. അവളുടെ വൈകാരിക ക്ലേശത്തിന് കാരണമായേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്ന സംഭാഷണം പ്രോത്സാഹിപ്പിക്കുക.